ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നല്ലൊരു ഫേസ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. പാക്കൊന്നുമല്ല അത്. അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കുകൾ ഇടാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, ജോലിക്കൊക്കെ പോയിട്ടും അതേപോലെ തന്നെ നമുക്ക് ടൈമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. ഈ പാക്ക് ഇട്ടിരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ കേട്ടോ. അല്ലാത്തവർക്കും നമുക്ക് ഈ ഒരു ക്രീം ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് അവർക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അത് നമുക്ക് കമൻറ്റിൽ വന്ന് ചോദിക്കണ്ടല്ലോ, അവർക്ക് അതിനുള്ള സമയം കിട്ടണില്ല, പിന്നെ ഏത് പാക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അതായത് അവനവൻ്റെ സ്കിന്ന് ഏതാന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുറേ പാക്കുകളൊക്കെ നമ്മളിവിടെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏതാണ് സെലക്ട് ചെയ്തിട്ട് അവർക്ക് നല്ല ഗുഡ് റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓരോന്നോരോന്നും ചെയ്ത് നോക്കണ്ടേ. അതിനൊക്കെ ടൈമില്ലാത്തവർക്ക് നമുക്ക് അവരുടെ സ്കിന്നിനെ ഒന്ന് നല്ല രീതിക്ക് കൊണ്ടുവരാനും നല്ല സോഫ്റ്റാക്കി കൊണ്ടുവരാനും മുഖത്തെ കറുത്ത പാട്, കുത്ത് അങ്ങനത്തെയൊക്കെ ഉള്ളതൊക്കെ ഈ മുഖക്കുരു വന്നിട്ടായാലും വേറെ രീതിക്ക് കരിവാളിപ്പായാലും എല്ലാതും മാറ്റി നല്ല രീതിക്ക് നല്ല സ്കിന്ന് കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റിയിട്ടുള്ള ഒരു ക്രീമിൻ്റെ വീഡിയോ ആണ്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുമ്പോൾ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ മുഖത്തേക്ക് തേച്ച് കൊടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഒരു ഗുണം. എന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് ക്രീമുകൾ മേടിക്കുന്നുണ്ട്, അത് നമുക്ക് എത്രത്തോളം അതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അതിൽ നമുക്ക് വായിച്ച് നോക്കാൻ തന്നെ അറിയാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇത് വൈകുന്നേരത്താണ് നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. വൈകുന്നേരം നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കുക. നേരം വെളുക്കുമ്പോൾ നമ്മൾ സാധാ കഴുകിക്കളയണ പോലെ കഴുകിക്കളയുക. അപ്പോൾ അത്രയും നേരം നമ്മുടെ മുഖത്ത് ഇതിരിക്കുമ്പോൾ നമ്മുടെ മുഖം നല്ല, നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണല്ലോ. അപ്പോൾ നമ്മുടെ മുഖത്ത് നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല, ഒന്നുമില്ല. സുഖമായിട്ട് കിടന്നുറങ്ങുമ്പം നമ്മുടെ മുഖത്ത് തന്നെ നല്ലൊരു മാറ്റം നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. മറ്റേത് പാക്കുകൾ നമ്മളൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരമൊക്കെ നമ്മൾ മുഖത്തിട്ട് ചിലത് അപ്പോഴത്തെ ബ്രൈറ്റ്നെസ് ഉണ്ടാവുള്ളൂ. ആരും തുടർച്ചയായിട്ട് നമ്മൾ ഒരു സ്ഥിരം പാക്ക് ഉപയോഗിക്കണവരില്ല. അത് അതിന് മെനക്കെടാനായിട്ട് ആർക്കും സമയമില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യാവുന്ന അടിപൊളിയൊരു ക്രീമാണ്. നമുക്ക് വേഗം തന്നെ അതിൻ്റെ കാര്യങ്ങളിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ അലസിലൊരു ബൗളെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ഇതിലേക്ക് വേണം കേട്ടോ. ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ബേബി ഓയിലാണ്. ഇത് നമുക്ക് വീട്ടിൽ കുഞ്ഞുങ്ങളില്ലെങ്കിലും നമുക്ക് ഇതൊരെണ്ണം അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളുടെ മേത്ത് നമുക്ക് നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളൊരു ടീസ്പൂൺ നമ്മൾ ബേബി ഓയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ടീസ്പൂണിൻ്റെ അളവിലാണ് നമ്മൾ എടുക്കുന്നത്.
അപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് അടുപ്പിച്ച് ആക്കി വെക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ അളവിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇനി അലോവേരയുടെ ജെല്ലാണ്. ഇത് നമ്മൾ ഈ ഒരളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. അലോവേരയുടെ ജെല്ല് ഒരു ലേശം കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഗ്ലിസറിൻ, ഗ്ലിസറിൻ ഇല്ലാത്ത ഒരു ക്രീമും ഇല്ല കേട്ടോ. നമ്മൾ ഏത് പാക്ക്ഡായാലും വെജിറ്റബിൾസിൻ്റെ ഏത് സോപ്പിലായാലും എല്ലാത്തിലും ഈ ഒരു ഐറ്റം മസ്റ്റാണ്. ഇത് മേടിക്കുമ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിൻ നോക്കി മേടിക്കുക. രണ്ട് തരം ഗ്ലിസറിൻ ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞാലും വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഏതാണ് നമ്മൾ മേടിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതും നമ്മൾ ഈ അളവിന് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റോസ് വാട്ടർ, റോസ് വാട്ടറും ഗ്ലിസറിനും നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണം ചെയ്യണത്. രണ്ടും തന്നെ മാത്രം തേച്ചാലും നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ഈ മഞ്ഞ സീസണിൽ നമുക്ക് ഒത്തിരി ഗുണം ചെയ്യണൊരു കാര്യമാണ് കേട്ടോ അത്. ജസ്റ്റ് എപ്പോഴും നമ്മുടെ സ്കിന്നിൽ വലിച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് മോ മേത്ത് മുഖത്തൊക്കെ തേച്ചിട്ട് കൊടുക്കുക. ആ ഡ്രൈനെസ് നിങ്ങൾ അടുപ്പിച്ച് ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ ആ ഡ്രൈനെസ് ഈ പാമ്പിൻ്റെ ഉറ പോലെയുള്ള പോലെയൊക്കെ ചിലവരുടെ സ്കിന്നിന് വരും. അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു ഐറ്റം അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിയോൺ ഗുളിക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂൺ അളവിനാണ് നമ്മൾ എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് രണ്ടെണ്ണമായിട്ട് എടുക്കണം കേട്ടോ. വൈറ്റമിൻ ഇയുടെ ഓയിൽ ഉണ്ടെങ്കിൽ അതായാലും തേച്ച് കൊടുത്താൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ ചേർക്കേണ്ടത് നമ്മുടെ ആൽമണ്ട് സ്വീറ്റ് ഓയിലാണ് കേട്ടോ. ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇതും നമ്മൾ ഈ ഒരളവിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബേബി ഓയിലാക്കിക്കൊണ്ട് ഇതിപ്പോൾ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുള്ളത് നല്ലതാണ്. ഈ സാധനം വെറുതെ നമ്മുടെ മുഖത്ത് തേച്ചാലും നല്ലതാണ് കേട്ടോ. ആൽമണ്ട് ഹെയർ ഓയിലുണ്ട്, ഇത് ആൽമണ്ട് ഫേസ് ഓയിലാണ്, സ്കിൻ ഓയിലാണ് കേട്ടോ. ഇത് സ്വീറ്റ് ആൽമണ്ട് ഓയിലെന്ന് ചോദിച്ച് വാങ്ങണം കേട്ടോ. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പേരുകളുണ്ട്, അത് നമ്മൾ മറക്കരുത്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് വാസലിനാണ്. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഐറ്റംസ് മാത്രമാണ് ആക്കുന്നത്. വാസലിൻ ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇത് നല്ല പോലെ ഇളക്കി ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് ആക്കി കൊടുക്കണം. ഇത്തിരി ലൂസ് തോന്നുകയാണെങ്കിൽ നമ്മുടെ അലോവേര ജെല്ല് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഒരു നല്ലൊരു ക്രീമിലേക്ക് തന്നെ ഇതിലേക്ക് എത്തി എത്താനായിട്ട് പറ്റും. കുറച്ച് നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതൊക്കെ അല്ലാതെ ഇട്ട് നല്ല രീതിക്ക് തന്നെ ആക്കി കൊടുക്കാം കേട്ടോ. നോക്കിക്കോ, ഇപ്പം തന്നെ ഒരു ക്രീം കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഒരു ക്രീം പരുവത്തിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കണ്ടോ. ഇത് കുറച്ച് നേരം ആക്കുമ്പോൾ ഒരു നല്ല വൈറ്റ് ക്രീം. ഇതാണ് നമ്മുടെ വൈറ്റനിങ് ക്രീം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ മേടിച്ച് വെക്കണ ഈ ഐറ്റം. ഇത്രയ്ക്കേ ഉള്ളൂ. നമ്മളിവിടെ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം ഉണ്ടെങ്കിൽ ഈ വക സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ച് നമുക്ക് ചെയ്യാവുന്ന ഒരു ക്രീം കണ്ടോ. ഇതാണ് ഐറ്റം, ഇതാണ് സാധനം. നല്ല പോലെ മിക്സ് ചെയ്യണം. ഇതെന്നും രാത്രി മുഖമൊക്കെ കഴുകിയതിന് ശേഷം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളിതിൽ മസാജിൻ്റെ വീഡിയോസൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന മസാജ് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. ആ രീതിയിൽ അടുപ്പിച്ച് എല്ലാ ദിവസവും മുടങ്ങാണ്ട് തന്നെ ഈ ഒരു കാര്യം ചെയ്ത് കൊടുത്താൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിക്ക് കൊണ്ടുവരണം. നല്ലൊരു അടിപൊളിയായില്ലേ, നമ്മുടെ നല്ലൊരു ക്രീം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ആൽമണ്ട് ഓയിൽ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ഇത് വാസലിൻ ഇടുകയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. നല്ല ഗോൾഡായിട്ടുണ്ട്. ഈ മഞ്ഞ് കഴിയണ വരയ്ക്ക് എനിക്ക് ഇതന്നെ പണി. ഇനി ഇതെന്താ, ഇത് വാസലിനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസലിൻ്റെ ചെപ്പിൽ നമ്മൾ ഈ മഞ്ഞ് കാലത്ത് നമുക്കിവിടെ ഇടാനായിട്ട് മേത്ത് തേക്കാനായിട്ട് ആക്കി വെച്ചിട്ടുള്ള ഒരു ക്രീമാണ് ഈ ഒരു ഐറ്റം. ഇത് നമ്മുടെ കയ്യുമ്മലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൈ ഒരിക്കലും ഡ്രൈ ആവില്ല കേട്ടോ. അടിപൊളിയാണ്. നിങ്ങളിത് കാലുമ്മലൊക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് നല്ലൊരു വ്യത്യാസം തന്നെ കാണാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റായിട്ട് ഉണ്ട്. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഒരു ചുളിവ് പോലും ഇല്ലാണ്ട് നമ്മുടെ കയ്യിനൊക്കെ കൊണ്ട് നടക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏത് പ്രായം ചെന്നവർക്കായാലും നമുക്ക് ഈ ഒരു ഐറ്റം, ഇത് കയ്യുമ്മലയ്ക്കും കാലുമ്മലയ്ക്കും ഉള്ള ഒരു സാധനമാണ് കേട്ടോ. ഇപ്പം നമ്മളാക്കിയിട്ടുള്ളത് മുഖത്തേക്കുള്ളതാണ്.
ഇതിൻ്റെ ഇനി ലിങ്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റിൽ പറഞ്ഞാൽ മതി, ഞാനതിൽ പിൻ ചെയ്ത് വയ്ക്കാം കേട്ടോ. ഇന്നലെ ഒരു കുട്ടി ചോദിച്ചിട്ട് നൈറ്റ് ക്രീമിൻ്റെ സ്കിൻ റിപ്പയറിങ് നൈറ്റ് ക്രീമിൻ്റെ ചോദിച്ചപ്പോൾ നമ്മളത് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊക്കെ തപ്പിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, നമുക്കാകുമ്പോൾ പെട്ടെന്ന് അതറിയാം ഏതാന്നുള്ളത്. ഉണ്ട് നമ്മുടെ കൈയൊക്കെ നല്ല രീതിക്ക് ചുളിച്ചിലൊന്നും ഇല്ലാണ്ടേ കൊണ്ടുവരാനൊക്കെ ആയിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്രീം. ഇത് നമ്മുടെ മുഖത്തേക്ക് നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. ഇതപ്പോൾ ഒരു ചെപ്പിൽ ഇതേപോലെ ഇങ്ങനത്തെ ചെപ്പുകളുണ്ടെങ്കിൽ ആക്കി വയ്ക്കുക, ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ബിരിയാണിയൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് കിട്ടണ സർലാസൊക്കെ കിട്ടണ ഒരു ചെറിയ ചെപ്പില്ലേ, അതിലേക്കാക്കി അടച്ചു വയ്ക്കുക. പുറത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്കിൻ റിപ്പയറിങ് ക്രീമോടെ സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഇത് പാക്കിടാൻ നേരമില്ലാത്തവർക്കും പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മുഖത്ത് നല്ല രീതിക്ക് കൊണ്ടുവരാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ് ആ ഒരു സാധനം. നമ്മളിവിടെ ഡെയിലി അത് തേക്കലുകൊണ്ട് നമ്മുടെ മുഖത്തിനുണ്ടാവുന്ന മാറ്റം നോക്കിയും എപ്പോഴും നല്ലൊരു നമ്മൾ ഇവിടെ ഈ ബ്ലഷ് അടിച്ച പോലെയുള്ള ഒരു ഫീലിംഗാണ് നമുക്ക് എപ്പോഴും കാണുന്നത്. ഇപ്പം ഞാൻ ഒരു ഇതും ഇല്ലാണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൽ ഒരു മേക്കപ്പോ ഒരു തേങ്ങയും ഇല്ലാണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോൾ അത്രയും എന്താ പറയുക ക്ലാരിറ്റിയോട് കൂടിയിട്ട് നമ്മളിവിടെ നമ്മുടെ മുഖം നമ്മൾ കാണിച്ചു കൊടുക്കണേ. അപ്പോൾ നമ്മ ഞാൻ കുറേ ക്രീമും ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അത് ഒരു ശരിയല്ലാത്ത ഏർപ്പാടാണ്. അപ്പം നമ്മളിവിടെ ഒന്നും ഇതല്ല, ഒരു തരി പൗഡർ പോലും ഇല്ലാതെയാണ് ഞാനിവിടെ ഈ ഒരു കാര്യം വീഡിയോ എടുക്കാൻ തന്നെ വന്നിരുന്നത്. ഒരു പൊട്ടുണ്ട്, ഇത് ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചുണ്ടത്ത് ലേശം തേച്ച് ചേർത്താണ് കേട്ടോ. അല്ലാതെ വേറൊരു മേക്കപ്പ് നമുക്കില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമ്മുടെ കയ്യിൽ ഒരു ഒരു പുട്ടി അടിച്ചതിൻ്റെ ഇതിൽ ഞാൻ പുട്ടി അടിക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്രീമുകളൊക്കെ തേച്ചിട്ടാണ് നമ്മുടെ സ്കിന്ന് നമ്മുടെ മുഖമൊക്കെ ഇപ്പോഴത്തെ ഇത്രയ്ക്കും നല്ല രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒത്തിരി പ്രായമായി ഒത്തിരി ചുളിച്ചിലായി എന്ന് പറഞ്ഞ ആൾക്കാർക്കൊക്കെ നമുക്കിത് നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.